ആനി ബസന്റ്, ആനി ബസന്റിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആനി ബസന്റ് ആരാണ്? ആനി ബസന്റ് എന്നുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മൾ എപ്പോഴും പഠിക്കേണ്ട ആളാണ് ആര്? ആനി ബസന്റ് എന്ന് പറയുന്നത്. വിദേശ വനിതയാണ് ആനി ബസന്റ്. 1847 ജനിച്ചു, 933 വരെ ജീവിച്ചു. ഇവരുടെ ശരിക്കും അയർലൻഡിലാണ് കേട്ടോ, അയർലൻഡുകാരിയാണ്, അയർലൻഡിലാണ് ജനിച്ചത്. അവിടുത്തെ ഒരു വനിതാ സംഘടനയുടെ അല്ലെങ്കിൽ വിമൻസ് റൈറ്റ്സ് ആക്ടിവിസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിലേക്ക് വരികയും ഇന്ത്യയിൽ അവരൊരു സംഘടനയുമായിട്ടാണ് വരുന്നത്. ശരിക്കും സംഘടന ഇന്ത്യക്ക് പുറത്തുണ്ടായ സംഘടനയാണ്, ഇവരുണ്ടാക്കിയതല്ല. മാഡം ബ്ലാവഡ്സ്കിയും ഓൽക്കൂട്ടും കൂടിച്ചേർന്ന്, രണ്ടുപേര് കൂടിച്ചേർന്നുണ്ടാക്കിയ ഒരു സംഘടനയാണ് തിയോസഫിക്കൽ സൊസൈറ്റി എന്ന് പറയുന്നത്. ഈ സൊസൈറ്റി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന ആരാ? ആനി ബസന്റ് ആണ്. 1893 എന്ത് ചെയ്തു? മദ്രാസിലെ അടയാർ ആസ്ഥാനമാക്കിയിട്ട് ആനി ബസന്റ് തിയോസഫിക്കൽ സൊസൈറ്റി ഉണ്ടാക്കി എന്നുള്ളതാണ്. ഇത് അതുപോലെ തന്നെ 1916 home rule movement. Home rule movement എന്ന് പറഞ്ഞാൽ സ്വയം ഭരണം ലഭിക്കണം. ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് എന്ത് ചെയ്യണം? പുത്രികാ രാജ പദവി, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഇന്ത്യക്കാരുടെ കാര്യങ്ങൾ ഇന്ത്യക്കാർ തന്നെ തീരുമാനിക്കണം എന്ന ഒരു കാര്യമാണ് സ്വയം ഭരണം എന്ന് പറയുന്നത്. അല്ലാതെ സ്വാതന്ത്ര്യം കിട്ടണം എന്നല്ല കേട്ടോ പറയുന്നത്. അതിനുവേണ്ടി രണ്ട് പ്രസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു, രണ്ട് ഹോം റൂൾ മൂവ്മെന്റ്. ഒന്ന് തിലകന്റെതും രണ്ടാമത്തത് ആനി ബസന്റെതും. 1916 ഹോം റൂൾ പ്രസ്ഥാനം ഉണ്ടായത്. അതുപോലെ തന്നെ ഓർത്തിരുന്നോ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ first woman president of INC, Indian National കോൺഗ്രസിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് കൂടിയായിരുന്നു ആനി ബസന്റ്. അതുപോലെ തന്നെ ഹിന്ദുക്കൾക്കിടയിലുള്ള വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിച്ചു, പ്രൊമോട്ടഡ് എഡ്യൂക്കേഷൻ. അതിനുവേണ്ടി എസ്റ്റാബ്ലിഷ് സെൻട്രൽ ഹിന്ദു സ്കൂൾ, അതുപോലെ തന്നെ ലേറ്റർ ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി ഒക്കെ സ്ഥാപിച്ചത് ആരാണ്? ഇത് ഇവരാണ്, നമ്മുടെ ആനി ബസന്റ് ആണ്. ഓർത്തിരുന്നോ, തിയോസഫിക്കൽ സൊസൈറ്റിയുടെ പ്രധാന ലക്ഷ്യം ഹിന്ദു മതത്തിലെ പോരായ്മകളെ പരിഹരിക്കാൻ വേണ്ടിയുണ്ടായിരുന്ന പ്രസ്ഥാനമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. മറ്റൊന്നാണ് സ്വദേശി മൂവ്മെന്റ്. 1905 ബംഗാൾ വിഭജനം നടന്നു. നമുക്കൊക്കെ അറിയാം, ബംഗാൾ വിഭജനം നടന്ന സമയത്ത് അന്ന് തിലകൻ ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് എന്ത്? സ്വദേശി മൂവ്മെന്റ് എന്ന് പറയുന്നത്. സ്വദേശം അല്ലെ, സ്വരാജ്, സ്വദേശി കേട്ടില്ലേ നിങ്ങള്? സ്വരാജ് എന്ന് പറയുമ്പോൾ സ്വന്തം ഭരണം, സ്വരാജ് സുരാജ് എന്ന് പറയുന്നുണ്ട്. സുരാജ് എന്ന് പറഞ്ഞാൽ നല്ല ഭരണം, സുരാജ് വെഞ്ഞാറമൂടല്ല, സുരാജ്. ഇത് സ്വദേശി, കുറെ വേർഡുകൾ ഹിന്ദി പദങ്ങളാണ്. A nationalist campaign against the partition of Bengal, promoting Indian goods and self-reliance. കണ്ടോ, ഇന്ത്യക്കാര് സ്വയം പര്യാപ്തമാവുക, സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക, ബ്രിട്ടീഷുകാരുടെ വസ്തുക്കൾ ഒഴിവാക്കുക. ഈ ഒരു പ്രസ്ഥാനം ആദ്യമായിട്ട് ഇന്ത്യയിൽ തുടങ്ങിയ 1905 ബാലഗംഗാധര തിലകനാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ടുണ്ടായിരുന്ന ഒന്ന് കീ ആസ്പെക്ട് എന്താണെന്ന് ചോദിച്ചാൽ ബോയ്ക്കോട്ട് ബ്രിട്ടീഷ് ഗുഡ്സ്. ബ്രിട്ടീഷ് വസ്തുക്കൾ എന്ത് ചെയ്യുക? ഒഴിവാക്കുക, ബോയ്ക്കോട്ട് ചെയ്യുക. പ്രൊമോഷൻ ഓഫ് ഇൻഡിജീനിയസ് ഇൻഡസ്ട്രീസ്, ഇവിടെയുള്ള വ്യവസായങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുക, സ്വമേധയാലുള്ള ഇന്ത്യക്കാരുടെ വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. സ്പ്രെഡ് ഓഫ് നാഷണാലിസ്റ്റ് എഡ്യൂക്കേഷൻ, കണ്ടോ, ഇവിടെ എന്ത് ചെയ്യുക? ഇന്ത്യൻ വിദ്യാഭ്യാസങ്ങൾ, യൂണിവേഴ്സിറ്റികൾ, സ്കൂളുകളൊക്കെ ഇന്ത്യക്കാർ സ്ഥാപിക്കുക, ഇന്ത്യൻ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുക. ഇതിനെതിരെ മാസ് പ്രൊട്ടസ്റ്റ് അല്ലെ, ജനകീയമായിട്ടുള്ള പിന്നെ പ്രതിഷേധം, അതുപോലെ തന്നെ പാട്ടുകൾ, സ്ലോഗണുകൾ അല്ലെ, വന്ദേ മാതരം പോലെയുള്ള പാട്ടുകളൊക്കെ ഈ സമയത്ത് ഭയങ്കരമായിട്ട് ഉച്ചരിച്ചിരുന്നു. അപ്പൊ ബ്രിട്ടീഷുകാരെ പിന്നെ എന്താ പറയുക, അവരുടെ വസ്തുക്കൾ ഒഴിവാക്കിയിട്ട് ആ ലെവലിൽ എന്ത് ചെയ്യുക, ബഹിഷ്കരിക്കുന്ന ഒരു പാറ്റേൺ ആയിരുന്നു സ്വദേശി മൂവ്മെന്റ്. 1905 സ്വദേശി പ്രസ്ഥാനം വന്നത്.
മറ്റൊന്നാണ് ഇതിന്റെ ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് ഇന്ത്യൻ ഇൻഡസ്ട്രി പ്രോത്സാഹിപ്പിക്കപ്പെട്ടു. ഇന്ത്യക്കാരുടെ സാധനങ്ങൾ കൂടുതൽ കൂടുതൽ ആളുകൾ വാങ്ങാൻ തുടങ്ങി, അത് ആളുകൾ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി. Laid the foundation for future movement, future പ്രസ്ഥാനങ്ങൾക്ക് പുതിയ എന്താ പറയാ, ഇതൊക്കെ ഇതിനൊരു ബേസ് ആണ്. ഗാന്ധിജി പോലും നമ്മുടെ സ്വദേശി കൊണ്ടുവരുന്നിരുന്ന ഗാന്ധിജിയുടെ ആശയങ്ങളൊക്കെ കടമെടുത്തതാണ്, ഗാന്ധിജി കണ്ടെത്തിയതല്ല അല്ലെ. ഫുതൂഹു സലാത്തീൻ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൽ നിന്നാണ് എന്ത് ഗാന്ധി ചർക്ക എന്ന് പറയുന്ന ആശയം എടുക്കുന്നത്. അതുപോലെ സ്വദേശി പ്രസ്ഥാനമാണ് എന്ത് ഗാന്ധിജിയുടെ നാഷണൽ നോൺ കോപ്പറേറ്റീവ് മൂവ്മെന്റിന് പ്രോത്സാഹിക്കപ്പെട്ടത്. 1920 ഉണ്ടാക്കിയ NCM നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിനെക്കുറിച്ച് സ്വദേശി മൂവ്മെന്റിനെ കുറിച്ച് പറയാനുള്ളത്. 1905 ആണ് സംഭവം വരുന്നത്. ഇനി ബംഗാൾ വിഭജനത്തിന്റെ ഇമ്പാക്ട് എന്തായിരുന്നു? നമുക്കറിയാം ബംഗാൾ വിഭജനം 1905 വരുന്നത്. കേഴ്സൺ പ്രഭുവാണ് എന്ത് ചെയ്യുന്നത്, ബംഗാൾ വിഭജനം എന്ത് ചെയ്യുന്നത്, ഈ ഒരു പിന്നെന്താ പറയുക കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നത്. ബംഗാളിനെ East Bengal and West Bengal എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, രണ്ടാക്കി തിരിക്കുകയാണ് അല്ലെ. ഈസ്റ്റ് ബംഗാൾ മുസ്ലിങ്ങൾ ഡോമിനേറ്റഡ് സ്ഥലമാണ്, വെസ്റ്റ് ബംഗാൾ ഹിന്ദുസ് ഡോമിനേറ്റഡ് സ്ഥലമാണ്. അപ്പൊ ഇതിനെന്ത് ചെയ്ത് ഈ ഒരു പേരിൽ ഡിവൈഡ് ചെയ്തു. അപ്പൊ അവിടെ കലാപം ഉണ്ടായിക്കോളും എന്ന രീതിയിൽ അങ്ങനെ ഉണ്ടല്ലോ. അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ തീർക്കാൻ സമയമില്ലെങ്കിൽ പിന്നെ എപ്പോഴാ തീർക്കാൻ സമയം ഉണ്ടാവുക? ഹിന്ദു മുസ്ലിം കലാപം ഉണ്ടായിക്കോട്ടെ എന്ന രീതിയിൽ തന്നെ മനഃപൂർവ്വം എന്ത് ചെയ്താണ് അവര് ഈ ഒരു ഇതിനു വേണ്ടി തുനിഞ്ഞതാണ് 1905. ഇവിടെ നോക്ക് നിങ്ങൾ, ഇതിന്റെ പേരാണ് നമ്മൾ എന്ത് പറയാ, ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുന്ന പോളിസി അല്ലെ, ഭിന്നിപ്പിച്ചു ഭരിക്കുക. പല ഭരണാധികാരികൾ ചെയ്യുന്ന, അവരൊരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത് മറച്ചു പിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, അതിനുവേണ്ടി കലാപങ്ങളും പ്രശ്നങ്ങളൊക്കെ അടിക്കടി ഉണ്ടാക്കുക. രാജാവിനെ ചോദ്യം ചെയ്യുമ്പോൾ അതിർത്തിയിൽ എന്ത് ചെയ്യും, കലാപം ഉണ്ടാവും. അതുപോലെ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ പൊളിറ്റിക്കൽ അവേക്കനിങ്. നോക്ക്, ഇവിടെ ഈ ബംഗാൾ വിഭജനത്തിന് അനന്തരഫലമായിട്ട് നമുക്ക് രാഷ്ട്രീയപരമായിട്ട് ഉണർന്നു. നമ്മൾ അന്ന് ഉണ്ടാക്കിയ പ്രസ്ഥാനമാണ് സ്വദേശി പ്രസ്ഥാനം. ഇത് ബ്രിട്ടീഷുകാർ 1905 കൊണ്ടുവന്നു. നമ്മൾ അതിനെതിരെ ശക്തമായിട്ട് പ്രതിഷേധിച്ചു. കരിദിനമൊക്കെ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ആചരിച്ചു. സ്വദേശി പ്രസ്ഥാനം ഇതിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നു. അപ്പൊ നിങ്ങൾക്ക് സ്വദേശി പ്രസ്ഥാനം എന്ത് ചെയ്യുക, ബംഗാൾ വിഭജനം പറയുമ്പോൾ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ലോർഡ് കേഴ്സൺ ആണ് എന്ത് ചെയ്യുന്നത്, ബംഗാൾ വിഭജനം കൊണ്ടുവരുന്നത്. പക്ഷേ 1911 എന്ത് ചെയ്തു, ഹാർഡിഞ്ച് എന്ന് പറയുന്ന അന്നത്തെ വൈസ്രോയ് എന്ത് ചെയ്തു, പ്രതിഷേധത്തിന്റെ ഫലമായിട്ട് ബംഗാൾ വിഭജനം റദ്ദാക്കുകയാണ്. പിന്നീട് വെസ്റ്റ് ബംഗാളിൽ നിന്ന് എന്ത് ചെയ്തു, കൽക്കത്തയിൽ നിന്ന് നമ്മുടെ തലസ്ഥാനം എവിടേക്ക് മാറുകയാണ്, ഡൽഹിയിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, മാറ്റുന്നുണ്ട്. അപ്പൊ ഇതാണ് ബംഗാൾ വിഭജനമായിട്ട് പ്രധാനമായിട്ടും പറയാനുള്ളത്. റൈസ് ഓഫ് മിലിറ്റന്റ് നാഷണാലിസം മറ്റൊരു ചോദ്യമായിരുന്നു. തീവ്ര നാഷണാലിസം എങ്ങനെ വന്നു എന്നുള്ളതാണ്. തീവ്ര നാഷണാലിസം കോൺഗ്രസ് 1885 രൂപീകരിക്കപ്പെട്ടത്. രൂപീകരിക്കപ്പെട്ടത് മുതൽ 1905 വരെയുള്ള കാലഘട്ടത്തിൽ കോൺഗ്രസിൽ മോഡറേറ്റുകളാണ്, മിതവാദികളാണ്. മിതവാദികൾ എന്ന് പറഞ്ഞാൽ അവര് എന്ത് ചെയ്യുക, ബ്രിട്ടീഷുകാരോട് കാര്യങ്ങൾ എന്ത് ചെയ്യുക, ചെന്നിട്ട് ഇങ്ങനെ ചോദിക്കുക, ഞങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, അത് നിങ്ങൾ പരിഹരിച്ചു തരണം, ഇതാണ് ഞങ്ങളുടെ പരാതി. കുറെ ആൾക്കാർ ഒപ്പൊക്കെ ഇട്ടിട്ട് പരാതി കൊടുക്കുക. പ്രതിഷേധങ്ങളോ സമരങ്ങളോ മാസ് പ്രൊട്ടക്ഷനൊന്നും പ്രൊട്ടസ്റ്റുകളൊന്നുമില്ല.
പക്ഷേ മിലിറ്റന്റ് തീവ്രവാദികൾ വന്നപ്പോൾ, അല്ലെങ്കിൽ മിലിറ്റന്റ് തീവ്രവാദികളല്ല, മിലിറ്റന്റ് നാഷണാലിസ്റ്റുകൾ വന്നപ്പോൾ കുറച്ചുകൂടി തീവ്രമായിട്ട് സ്വാതന്ത്ര്യം വേണം, ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടുപോകണം, അല്ലെങ്കിൽ ഇന്ത്യക്ക് സ്വയംഭരണാധികാരം നൽകണം എന്നൊക്കെ പറഞ്ഞിട്ട് ശക്തമായിട്ട് പറഞ്ഞ ആളുകളുണ്ട്. അപ്പൊ അവര് ഇങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ അത് ഏറ്റവും പ്രധാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മോഡറേറ്റ് ഫേസിന്റെ പരാജയമായിരുന്നു. അവർ പരാജയപ്പെട്ടു. അവർ പറയുന്ന പരാതികളൊക്കെ, കൊണ്ടുകൊടുക്കുന്ന പരാതികളൊക്കെ ബ്രിട്ടീഷുകാർ യഥേഷ്ടം അല്ലെ പിന്നെ കൊട്ടയിലേക്ക്, നമ്മളെ വേസ്റ്റ് ബിന്നിലേക്കൊക്കെ എടുത്തൊഴിവാക്കാൻ തുടങ്ങി. എക്കണോമിക് എക്സ്പ്ലോയിറ്റേഷൻ മറ്റൊന്നായിരുന്നു എന്ത്? സാമ്പത്തികമായിട്ടുള്ള ചൂഷണം എന്ന് പറയുന്നത്. അത് പിന്നെ ബ്രിട്ടീഷുകാർ പലതരത്തിൽ ഇന്ത്യക്കാരെ ചൂഷണം ചെയ്തു. അപ്പൊ അവർക്ക് മനസ്സിലായി ഇതൊന്നും ഇങ്ങനെ പോയിട്ട് കാര്യമില്ല. പിന്നെ അന്നത്തെ പ്രധാനപ്പെട്ട ലീഡേഴ്സ് അരബിന്ദ ഘോഷ് അല്ലെ, ബാലഗംഗാധര തിലകൻ, ലാൽപാൽ ബാൽ, കേട്ടില്ലേ? ലാൽപാൽ ബാൽ, ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലകൻ, ഇതായിരുന്നു ലാൽപാൽ ബാൽ സഖ്യം. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ എക്സാമിന് എഴുതാൻ പറ്റും. ലാൽപാൽ ബാൽ സഖ്യമായിരുന്നു മിലിറ്റന്റ് നാഷണാലിസത്തെ മുന്നോട്ട് നയിച്ചത്. അങ്ങനെ സൂറത്തിൽ വെച്ച് നടക്കുന്ന കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്? മിലിറ്റന്റ് നാഷണാലിസ്റ്റുകൾ തിലകനെ പ്രസിഡന്റ് ആക്കണം എന്ന് പറഞ്ഞു. മോഡറേറ്റുകൾ പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു. അടിയായി, കസാലകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ ഉയർന്നു എന്നാ പറയുന്നത്. അങ്ങനെ കോൺഗ്രസ് തന്നെ പിളർന്നു സൂറത്ത് സമ്മേളനത്തിൽ വെച്ചിട്ട്. പിന്നീട് എന്ത് ചെയ്യാണ്, 1916 എന്ത് ചെയ്യുന്നത്, കോൺഗ്രസ് ഒരുമിച്ച് കൂടുന്നത്. അപ്പോ പിന്നെന്താ പറയാ, കോൺഗ്രസിലെ പിളർപ്പിന് പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ടുണ്ടായിരുന്ന ആരായിരുന്നു? മിലിറ്റന്റ് നാഷണാലിസം അല്ലെങ്കിൽ മോഡറേറ്റ് ആണ്. പിന്നീട് 918-ന് ശേഷമാണ് 1905 മുതൽ രണ്ടാമത്തെ കാലഘട്ടം മിലിറ്റന്റ് നാഷണാലിസം 1918 വരെ. പിന്നീട് 1918 മുതൽ 1948 വരെ നമ്മൾ കോൺഗ്രസിനെ വിശേഷിപ്പിക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് ഇന്ത്യൻ നാഷണൽ ഫ്രീഡം മൂവ്മെന്റിൽ കോൺഗ്രസിനെ വിശേഷിപ്പിക്കുന്നത് എന്താണ്? ഗാന്ധിജിയുടെ ഇറ, ഗാന്ധിയൻ ഇറ എന്നൊക്കെയാണ്. ഇനി മറ്റൊരു ചോദ്യമായിരുന്നു predecessors of INC, Indian National കോൺഗ്രസിന്റെ മുൻപുണ്ടായിരുന്ന പ്രധാനപ്പെട്ട സംഘടനകൾ ഏതൊക്കെയാന്നുള്ളതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻപ് ഒരുപാട് സംഘടനകൾ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല ഇന്ത്യയിലെ ആദ്യത്തെ പിന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടന. അതിൽപ്പെട്ട ഒന്നായിരുന്നു ലാൻഡ് ഹോൾഡേഴ്സ് സൊസൈറ്റി, ഭൂ ഉടമകളുടെ സംഘടന, ജമീന്ദാരികളുടെ അല്ലെ ഭൂപ്രഭുക്കന്മാരുടെ സംഘടന. ഇതായിരുന്നു ആദ്യത്തെ 1837 ഉണ്ടായത് ആദ്യത്തെ സംഘടന എന്ന് പറയുന്നത്. ബ്രിട്ടീഷ് ഇന്ത്യ അസോസിയേഷൻ 1851 ഉണ്ടാക്കിയതാണ്. ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ 1866 ബൈ ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ അസോസിയേഷൻ സുരേന്ദ്രനാഥ് ബാനർജി ഉണ്ടാക്കിയതാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഈ സംഘടനകളൊക്കെയാണ് പിന്നീട് എന്ത് ചെയ്യുന്നത്, ഇതൊക്കെ ഒരു എന്താ പറയുക കുറച്ച് ആളുകളൊക്കെ കയറി എന്നല്ലാതെ കൂടുതൽ ഒരു മാസിനെ അട്രാക്ട് ചെയ്യുന്നതിൽ വലിയ പരാജയമായിരുന്നു. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് 1885 നിങ്ങൾക്ക് INC പറ്റി ചോദിച്ചതൊക്കെ എഴുതാൻ പറ്റും. ഈ പോയിന്റ് ഒക്കെ നിങ്ങൾക്ക് എഴുതാം. അതിന്റെ കൂടെ INC Indian National Congress എന്ത് ചെയ്യുന്നത്, മുംബൈയിലെ സംസ്കൃത് തേജ്പാൽ കോളേജിൽ വെച്ച് 1885 എന്ത് ചെയ്യുന്നത്, ഡിസംബർ മാസത്തിൽ നടന്ന സമ്മേളനത്തിൽ കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെടുന്നത്. പിന്നീട് അങ്ങോട്ട് ഇന്ത്യൻ ചരിത്രത്തിലെ നായികക്കല്ലായി മാറിയ സംഘടനയാണ് അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയാണ് അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്.